ഓക്കെ, ഫസ്റ്റ് കിക്കിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ടച്ചോട് കൂടിയിട്ട് കളി തുടങ്ങിയിരിക്കുകയാണ്. അത് ഫിഫന്റെ ഓൾഡ് പ്ലെയറാണ്. ഒരു ഫൗൾ കേട്ടോ, അടിക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ അത് ഷാഫിന്റെ ബാക്കിൽ തട്ടി കാലിന് ചെറിയൊരു പരിക്ക്. എന്തായിരുന്നാലും ഇന്ന് തീർച്ചയായിട്ടും നല്ല കിടിലൻ കളിയായിരിക്കും. രണ്ട് ടീം ജയം അനിവാര്യമായൊരു കളിയാണ് ഫിഫ മഞ്ചേരിയെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഫിഫയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാം എന്ന് വിശ്വസിക്കാം. എന്തായാലും മണ്ണാർക്കാടിന്റെ മണ്ണിലുള്ള ഈ കളി തീർച്ചയായിട്ടും മണ്ണാർക്കാടിന് കൂടുതൽ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. ഓ പൊന്നോ, നല്ല നല്ലൊരു നല്ലൊരു അറ്റംപ്റ്റ് ആയിട്ടാണ് ബോള്. പക്ഷേ ഒരു ഫൗൾ ഒരു ഫൗള് കയ്യേ. കെ എം ജി മാവൂരാണ് ഓപ്പോസിറ്റ് ഫൈനൽ എത്തിയിരിക്കുന്നത്. ഓ അവിടെ ഒരു ഫൗള് ഉണ്ടായിരുന്നു, അത് വിളിച്ചില്ല.
നേരെ മൂപ്പരക്കാണ് കൊണ്ടുപോയി കൊടുത്തു. ആ റഫറിക്കാ ഓനെ വിളിച്ചപ്പോ തന്നെ പറഞ്ഞു ഇന്നെ വിളിച്ചിട്ടുണ്ടാ ഓനിക്ക് കൊടുക്കുന്ന പറഞ്ഞു. എന്നിട്ട് ഓൻ പിന്നെ ഓനെ വലിച്ചു കൊണ്ടുപോയിട്ട് ഇയാളെന്താ കാട്ടിക്കിട്ടാ ഓനെ വാങ്ങിയിട്ട് ഇയാളെ പുറത്തെത്തിന്നു.
ഓക്കെ, നല്ലൊരു ചാൻസാണ് മണ്ണാർക്കാടിന്റെ. ഓ
ഇയാള് പോയിട്ട് കൊടുത്തിട്ടോ തിരിച്ചു പോകും.
കെ ഏതാ പാസ് ഇസ്മായില്ലേ? ഓ good save, good save. നല്ലോണം നല്ല സേവ്. ഓക്കെ, മഞ്ചേരിയുടെ മുന്നേറ്റാണ്. പാസ് കുറച്ച് കൂടുതലായി പോയി, കൂടിപ്പോയി.
ആ അതെ, പോറ്റ് നീന.
ഓക്കെ, ഫിഫയുടെ മുന്നേറ്റം കഴിച്ചിലായി വന്നില്ല അല്ലേ? ഒക്കെ വന്നോളൂ. ഓക്കെ, ഇസ്മായിൽ മുടിയൊക്കെ മുടിന്റെ കട്ടൊക്കെ ഊരിക്കണ്. ബാബു ആന്റണി സ്റ്റൈലാണ് ഇസ്മായിൽ. അർണോൾഡ് ഇല്ല കേട്ടോ, അർണോൾഡ് ഇല്ല.
എടോ, കൗത്തിന് കുടിച്ചു നോക്കയില്ലേ? എവിടെ?
അല്ല, മണ്ണാർക്കാടിന്റെ കളിക്കാരാണ്ട് അണ്ട് വിടുന്നില്ല കേട്ടോ. ന്യൂസ് ഓൺലൈനാണ്ട് കിടന്നാണ്ട് വിടുന്നില്ല.
കുടിച്ചിക്കണ.
പിടിച്ച് ടൈറ്റാണ്. ഇവിടെ അന്വേഷണം പറയണത് ഇവിടെ ഫൈവ് ജി ഉണ്ട് എന്നാണ്. പക്ഷെ നമുക്ക് എന്തായാലും കിട്ടുന്നില്ല. പൊന്നെ, പുറത്തേക്കടിച്ചുകൊണ്ട് പുറത്തേക്കടിച്ചുകൊണ്ട് ആ ഒരു goal അവസരം.
നാളെ കളി പെരിയിട്ട് കാണുമ്പോ കാണാം. കളി വൈകുന്നേരത്ത്. ഇതുണ്ടോ? കളി അയാള്
ഓ
ഇതൊക്കെ ഓളാ സാധ്യത
ഓ ഷാനവാസിനൊരു യെല്ലോ കാർഡ് കേട്ടോ. ഷാനവാസിനൊരു യെല്ലോ കാർഡ്. ഇവിടെ ഒരു എൽബോ ഇട്ടെന്നാണ് പറയണത്.
ഉറപ്പല്ലേ? ഇവരെന്നെ ഫസ്റ്റ് വന്നിക്ക.
പൊന്നോ, രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ് തീർച്ചയായിട്ടും. ഓ ഓക്കെ, റഫറിക്ക് അത് മാറി തോന്നുന്നുണ്ട്. ശരിക്കും മഞ്ചേരിയുടെ ടച്ച് ഉണ്ടായിരുന്നു.
പോയത്.
രണ്ട് ഭാഗത്തും ഗോളി സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്. മണിയറാഷിന്റെ ഷോട്ടാട്ടോ. മണിയറാഷി മാക്സിമം രണ്ട് മിനിറ്റ് എങ്കിലും കൊടുക്കും. ആ കഴിച്ചിലായി പോയതാണ്, രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ട. ഓ പൊന്നോ, എത്ര ആളെ കട്ട് ചെയ്തിട്ടാണോ വരുന്നത്. നേരിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകും. ഓ പൊന്നോ, അടിച്ച് goal, അടിച്ച് അടിച്ച് അടിച്ച്. Off side off off side off side. എന്താണ് ഓഫ് സൈഡ് വെച്ചു, ഓഫ് സൈഡ് വെച്ചു, ഓഫ് സൈഡ് വെച്ചു. അടിച്ച് ഗോളടിച്ച് ഗോളടിച്ച് ഗോളടിച്ച്. മണ്ണാർക്കാട് വല കുലുക്കി, മണ്ണാർക്കാട് വല കുലുക്കി. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. മഞ്ചേരിയുടെ പോസ്റ്റിലേക്ക് വല കുലുക്കി മണ്ണാർക്കാട്. അടിച്ച് ഗോളടിച്ച്. റഹ്മാൻ ബ്രോ, നമ്മളിവിടെ എല്ലാ എല്ലാതും പരീക്ഷിച്ച് നോക്കിയതാണ്. ഇതുവരെ നമുക്കിവിടെ ഫൈവ് ജി കിട്ടിയിട്ടില്ല. ഓക്കെ, ആദ്യ പകുതി കഴിഞ്ഞു.
മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ ലിൻഷ മെഡിക്കൽസ്.
ഓക്കെ, മണ്ണാർക്കാടിന്റെ മുന്നേറ്റം. ഓ ആ സെലിബ്രേഷൻ പോയി, ആ സെലിബ്രേഷൻ പോയി, ഒന്നും പറയാനില്ല.
നല്ല പാസ് കേട്ടോ, നല്ല പാസിലാ.
ഫൈനൽ എട്ടാം തീയതി കേട്ടോ, ഫൈനൽ എട്ടാം തീയതിയാണ്.
ക്രോസിന് അടിച്ചാ മതി.
കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്.
അടിച്ചടിച്ചടിച്ചടിച്ച് മഞ്ചേരി തിരിച്ചടിച്ചു തിരിച്ചടിച്ചു. ആ മുത്തുട്ടി കീപ്പറില്ല, അതുകൊണ്ട് ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്. അടിച്ച് goal, അടിച്ചടിച്ച്. ഏതാ goal! മൂന്നെണ്ണം മൂന്നെണ്ണം, ഒന്നും പറയാനില്ല. ഇസ്മായിലിന്റെ goal, ഇസ്മായിലിന്റെ മുന്നേറ്റം തീർച്ചയായിട്ടും പൊളിച്ചടക്കിയിട്ടുണ്ട്. മൂന്നേ ഒന്ന് മൂന്നേ ഒന്ന്. മണ്ണാർക്കാട് വിജയം ഉറപ്പിച്ചു, ഫൈനലിലേക്ക് ഉറപ്പിച്ചു. തീർച്ചയായിട്ടും ഇനിയൊരു തിരിച്ചറിവ് ഫിഫക്ക് കഴിയൂല. അഗ്രിഗേറ്റ് ഇല്ല കേട്ടോ, അഗ്രിഗേറ്റ് ഇല്ല. Okay Sulfikar bro, thank you thank you. അല്ലാ പാവാ സലാമ മരിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് നാലാമത്തെ ഗോളും അടിച്ച് നാലാമത്തെ ഗോളും അടിച്ച് നാലാമത്തെ ഗോളും വലകുലുക്കി. അല്ലാ പാവാ സലാമ മരിച്ച് അടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് നാലാമത്തെ ഗോളും അടി. അഭിലാഷ് എഫ് സി കുബോത്തും കെ എം ജി മാവൂരായിരുന്നു ഒരു ഭാഗത്ത്. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ഇൻഷാല്ലാ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾക്കാണ്.
ഇന്നത്തെ മത്സരത്തിലെ.